വലിയമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ ശബരിമല തീർത്ഥാടകരുടെ സൗകര്യത്തിന് വേണ്ടി ഒരിടത്താവളം, പ്രധാനമായും അന്നദാന പന്തലും ഗസ്റ്റ് ഹൗസുകളും കോൺഫറൻസ് ഹാളും എല്ലാം ഉൾപ്പെടുത്തി കിഫ്ബി മുഖാന്തരം സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ 15 കോടി രൂപ അനുവദിച്ച് നാഷണൽ കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന നിർമ്മാണ പ്രവൃത്തിയാണിത്. നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് 75% പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്ട്രക്ചറും പ്ലാസ്റ്ററിങ്ങും പൂർണ്ണമായി തീർന്നു കഴിഞ്ഞു. ഇനി ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അത് ബന്ധപ്പെട്ട കരാറെടുത്തിരിക്കുന്ന ഏജൻസിയും അതോടൊപ്പം അതിന് മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനും അറിയിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് 15-ാം തീയതിക്കകം പൂർത്തീകരിച്ച് തരുമെന്നാണ്. ഇതോടനുബന്ധിച്ച് വലിയ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടക്കുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഈ ശബരിമല തീർത്ഥാടന കാലത്ത് തന്നെ, ഈ തീർത്ഥാടന കാലത്ത് തന്നെ തുറന്നു കൊടുത്ത് തീർത്ഥാടകർക്ക് ഉപയുക്തമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായ ഇടപെടൽ ഇക്കാര്യത്തിൽ നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളും, ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഇതിന്റെ അധികാരവും ചുമതലയുമുള്ള ദേവസ്വം ബോർഡും അതോടൊപ്പം ഫണ്ട് നൽകിയ കിഫ്ബിയും നിർമ്മാണ പ്രവൃത്തിയുടെ ചുമതല വഹിക്കുന്ന നാഷണൽ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനും അതുപോലെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലും എല്ലാം മേൽനോട്ടം വഹിച്ചുകൊണ്ട് കാര്യക്ഷമമായ ഇടപെടലോടുകൂടി ഈ തീർത്ഥാടന കാലത്തിന് മുമ്പ് എങ്കിലും ഇത് പൂർത്തീകരിച്ച് തീർത്ഥാടകർക്ക് ഉപയുക്തമാക്കാൻ ദേവസ്വം ബോർഡിന് ഭരമേൽപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കാനുള്ളത്. അതിന് ഒരു വേഗത്തിലാക്കണം എന്ന നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബന്ധപ്പെട്ട ചുമതലക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി അവരോടൊപ്പം ഇത് സന്ദർശിക്കാനായിട്ട് ഇവിടേക്ക് കടന്നു വന്നത്. മികച്ച നിലയിൽ പ്രവർത്തന നിർമ്മാണം പുരോഗമിക്കുന്നു എന്നാണ് വിലയിരുത്താനുള്ളത്.
ഇതിന്റെ
ഇതിനകത്തെ ഒരു വൺ വേ കൊടുക്കണം.
ദേവസ്വം
ദേവസ്വം.
8000 square feet.
8500 square feet total.
ഇത് മാത്രമല്ല, ഒരു നില മാത്രം.
അപ്പോൾ മൂന്ന് നിലയാകുമ്പോൾ അതിന്റെ
അത് അന്നദാനം കൂടി വരും സാർ. കാരണം ഇത് കുറച്ച്
ഒരു കാര്യം, അതിന്റെ ടോട്ടൽ ഏരിയ എനിക്കൊന്ന് പിന്നെ ഷോർട്ട് സ്പാൻ, പിന്നെ short, more than 4 years, more than 4 years you have like
By next month, definitely it will be complete.
Next month, next month itself.
Next month, next
അത് വീഡിയോ എടുത്തോ.
Next month.
Next month.
Sir, we are able to complete this month. Almost, suppose 10, 15 days plus or minus.
Oh, good.
Promise.
Oh.
Maybe 10, 10.
I withdraw my
No, no, next month. 10 or 15.
അല്ല,
Sir, maximum work over, no, sir. Flooring, everything is over. Only fixtures are
അപ്പോ അല്ല, ഇദ്ദേഹം പറഞ്ഞത് ഒരു മാസത്തിനകം നെക്സ്റ്റ് മന്ത് ഇറ്റ്സെൽഫ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് മന്ത് എന്ന് പറയുമ്പോൾ 2 മാസം കൂട്ടി അത് മൂന്നാം തീയതി ആയിരുന്നു. നെക്സ്റ്റ് മന്ത് എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് ആണ്. Before Independence Day, August 15. Today the third day of the July. The next month is the August and our nation's Independence Day on 15.
Okay, sir.
Eh?
Before that you will come. Okay.
Definitely.
Definitely, definitely.
Okay.